cholesterol എന്ന് പറയുമ്പോൾ നമ്മുടെ ശരീരത്തിന് ആവശ്യമായൊരു ഘടകം തന്നെയാണ്. നമ്മുടെ ടിഷ്യൂ ബിൽഡപ്പിനും കോശങ്ങളുടെ വളർച്ചയ്ക്കും ചില ഹോർമോണുകളുടെ വളർച്ചയ്ക്കും വൈറ്റമിൻ ഡിൻ്റെ അബ്സോർപ്ഷനും അതുപോലെ തന്നെ ബൈൽ പ്രൊഡക്ഷനുമെല്ലാം വളരെ നല്ല രീതിയിൽ സഹായിക്കുന്ന ഒന്നാണ് കൊളസ്ട്രോൾ. ബീഫ്, പോർക്ക്, മട്ടൺ പോലുള്ള ഭക്ഷണങ്ങളും അതുപോലെ തന്നെ ഈ എണ്ണക്കടികളും ബേക്കറി പലഹാരങ്ങളും മൈദയെല്ലാം ധാരാളം വാങ്ങി കഴിക്കുന്നത് നമുക്ക് കൊളസ്ട്രോൾ ലെവൽ കൂട്ടും. നിങ്ങൾക്കിനി എങ്ങനെ കൊളസ്ട്രോൾ കണ്ടുപിടിക്കാം? നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. ഞാൻ നമ്മുടെ വീഡിയോയുടെ തുടക്കത്തിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്. ലിപ്പിഡ് പ്രൊഫൈൽ ടെസ്റ്റ് ചെയ്യുന്നത് വഴി നമുക്ക് നമ്മുടെ ശരീരത്തിലെ കൊളസ്ട്രോൾ ലെവൽ അറിയാൻ കഴിയും. ഇനി അതുപോലെ എന്തൊക്കെ ഭക്ഷണം കഴിക്കരുത് എന്ന് നോക്കാം. ഹായ്, ഞാൻ ഡോക്ടർ Niraajana, Q-ONE Health Kerala life style ഫിസിഷ്യനാണ്. ഇന്ന് ഞാനിവിടെ നിങ്ങളോട് പറയാൻ പോകുന്നത് കൊളസ്ട്രോളിനെ കുറിച്ചാണ്. കൊളസ്ട്രോൾ എന്ന് പറയുമ്പോൾ നമ്മുടെ ശരീരത്തിന് ആവശ്യമായൊരു ഘടകം തന്നെയാണ്. നമ്മുടെ ടിഷ്യൂ ബിൽഡപ്പിനും കോശങ്ങളുടെ വളർച്ചയ്ക്കും ചില ഹോർമോണുകളുടെ വളർച്ചയ്ക്കും വൈറ്റമിൻ ഡിൻ്റെ അബ്സോർപ്ഷനും അതുപോലെ തന്നെ ബൈൽ പ്രൊഡക്ഷനുമെല്ലാം വളരെ നല്ല രീതിയിൽ സഹായിക്കുന്ന ഒന്നാണ് കൊളസ്ട്രോൾ. പക്ഷേ കൊളസ്ട്രോൾ ഒരു ലെവൽ കഴിഞ്ഞാൽ അപകടകാരിയാണ്. നമ്മുടെ ശരീരത്തിലെ നോർമൽ കൊളസ്ട്രോളിൻ്റെ ലെവൽ എപ്പോഴും 200-ന് താഴെ നിൽക്കണം. ഇതിൽ കൂടിക്കഴിഞ്ഞാൽ നമ്മളുടെ ശരീരത്തിനെ വളരെ ദോഷകരമായി തന്നെ ബാധിക്കുന്നുണ്ട്. നമ്മൾ ഒരു ലിപ്പിഡ് പ്രൊഫൈൽ, അതായത് കൊളസ്ട്രോൾ ടെസ്റ്റ് ചെയ്യാൻ പോകുമ്പോൾ നമ്മൾ ലിപ്പിഡ് പ്രൊഫൈൽ ടെസ്റ്റാണ് ചെയ്യുക. കൂടുതലും നമ്മൾ ഫാസ്റ്റിങ്ങിൽ നിന്ന് ചെയ്യുന്നതായിരിക്കും നല്ലത്. നമ്മൾ രാത്രി ഭക്ഷണം കഴിച്ചിട്ട് രാവിലെ വെറും വയറ്റിൽ പോയി ചെയ്യുന്നതാണ് കൂടുതൽ നല്ലത്. ഈ ലിപ്പിഡ് പ്രൊഫൈൽ ടെസ്റ്റ് ചെയ്യുമ്പോൾ നമുക്ക് എന്തെങ്കിലും റെസ്പിറേറ്ററി കംപ്ലയിൻസോ അല്ലെങ്കിൽ ആൽക്കഹോളോ അതുപോലെ പുകയെല്ലാം വലിച്ചൊരിക്കലും ചെയ്യാൻ പോകരുത്. നിങ്ങളൊരു ചുമ കഫക്കെട്ടൊക്കെ ഉള്ള സമയത്താണെങ്കിൽ അത് മാറിയിട്ട് ചെയ്യുന്നതാണ് കൂടുതൽ ഉത്തമം. ഒരു ലിപ്പിഡ് പ്രൊഫൈൽ ടെസ്റ്റ് ചെയ്യുമ്പോൾ നമ്മുടെ ടോട്ടൽ കൊളസ്ട്രോളിൻ്റെ ലെവൽ 200-ന് താഴെയും ട്രൈഗ്ലിസറൈഡ്സ് 180-ന് താഴെയും LDL 130-ന് താഴെയും HDL 60-ൻ്റെ താഴെയും അല്ലെങ്കിൽ 60-ൻ്റെ മുകളിലായാലും കുഴപ്പമില്ല, VLDL 25-ന് താഴെയും വേണം വരാനായിട്ട്. ഇതിൽ കൂടിക്കഴിഞ്ഞാൽ നമ്മൾ പേഷ്യൻറ്റിൻ്റെ ആരോഗ്യസ്ഥിതി അനുസരിച്ച് അവർക്ക് വേണ്ട മെഡിസിൻ നൽകുന്നതാണ്. ഒരു ബോർഡർ ലൈനൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ ലൈഫ് സ്റ്റൈലിലൂടെ, അതായത് നമ്മുടെ ഭക്ഷണം എല്ലാം കൺട്രോൾ ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് വേഗം നിയന്ത്രിക്കാൻ സാധിക്കും. ഇനി എന്തുകൊണ്ടൊക്കെയാണ് നമുക്ക് കൊളസ്ട്രോൾ വരുന്നതെന്ന് നോക്കാം. അതിൻ്റെ പ്രധാന കാരണം നമ്മുടെ തെറ്റായ ജീവിതശൈലിയും നമ്മുടെ ഭക്ഷണത്തിലുള്ള ക്രമക്കേടും തന്നെയാണ്. നമ്മൾ അമിതമായ അളവിൽ എണ്ണക്കടികളും എണ്ണപ്പലഹാരങ്ങളും, പ്രത്യേകിച്ച് റെഡ് മീറ്റ്, ഈ പോർക്ക്, ബീഫ്, മട്ടൺ പോലത്തുള്ള ഭക്ഷണങ്ങളെല്ലാം കഴിക്കുമ്പോൾ നമ്മുടെ ശരീരത്തിൽ രക്തത്തിൽ കൊഴുപ്പ് അമിതമായി കൂടുന്നു. അതുപോലെ തന്നെ അമിതമായിട്ടുള്ള മദ്യപാനവും സ്മോക്കിങ്ങും എല്ലാം പ്രധാന കാരണം തന്നെയാണ്. പിന്നെ നമ്മൾ സ്ത്രീകളിൽ ഈ തൈറോയിഡും അതുപോലെ തന്നെ ഹോർമോൺ ലെവൽ വേരിയേഷൻസ് ഒക്കെ ഉണ്ടെങ്കിൽ കൊളസ്ട്രോൾ വരാം. അതുപോലെ ചില മെഡിസിൻസ് കഴിക്കുമ്പോഴും നമുക്ക് കൊളസ്ട്രോൾ വരാനുള്ള സാധ്യത ഏറെയാണ്. പിന്നെ അമിതവണ്ണം എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് അറിയാൻ കഴിയും, നമുക്ക് എക്സസൈസ് ഇല്ലായ്മ കൊണ്ടാണ് അമിതവണ്ണം വരുന്നത്. അപ്പം അതും ഒരു പ്രധാന കാരണം തന്നെയാണ് നമ്മൾക്ക് കൊളസ്ട്രോൾ കൂടുന്നതിന്. പിന്നെ കൊളസ്ട്രോളിന് പ്രത്യേകിച്ച് പ്രായപരിധിയൊന്നുമില്ല. ഇന്ന് ഏത് പ്രായക്കാരിലും കൊളസ്ട്രോൾ കണ്ടുവരുന്നുണ്ട്. ഒരു 15 വയസ്സായ കുട്ടിയിലും അതുപോലെ തന്നെ പ്രായമേറിയവരിലും കൊളസ്ട്രോൾ കണ്ടുവരുന്നുണ്ട്. നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൻ്റെ കൊഴുപ്പിലൂടെയാണല്ലോ കൊളസ്ട്രോൾ വരുന്നത്. അപ്പോൾ ഇതിന് പ്രത്യേകിച്ച് അങ്ങനെ പ്രായപരിധി കണക്കാക്കാൻ നമുക്ക് സാധിക്കില്ല. പൊതുവേ കൊളസ്ട്രോൾ കൂടി കഴിഞ്ഞാൽ നമ്മൾക്ക് കാണുന്ന ശരീരത്തിലുണ്ടാകുന്ന ബുദ്ധിമുട്ടാണ് തളർച്ച, ക്ഷീണം, നമുക്ക് എത്ര ഉറങ്ങിയാലും ഉറക്കം ശരിയാവാതെ തോന്നുക, അതുപോലെ തന്നെ കണ്ണിൻ്റെ അടിയിലൊക്കെ ചെറിയ കളർ വ്യത്യാസമോ അല്ലെങ്കിൽ ചെറിയ തടിപ്പ് പോലെ അനുഭവപ്പെടുക, കുടവയറ് കാണുക, കുറച്ച് നടക്കുമ്പോഴേക്കും കിതപ്പ് അനുഭവപ്പെടുക തുടങ്ങിയ ബുദ്ധിമുട്ടുകളെല്ലാം. ഇനി നമുക്ക് ട്രൈഗ്ലിസറൈഡിനെ കുറിച്ച് നോക്കാം. ട്രൈഗ്ലിസറൈഡ്സ് എന്ന് പറയുമ്പോൾ ഞാൻ ആദ്യമേ പറഞ്ഞിരുന്നു, നമ്മുടെ ട്രൈഗ്ലിസറൈഡ്സ് 150-ന് താഴെ മാത്രമേ നിൽക്കാൻ പാടുള്ളൂ. കാരണം നമ്മളുടെ ഈ കൊഴുപ്പെന്ന് പറയണത് കോശങ്ങളിലെ ഏറ്റവും ചെറിയ കണികകളാണ്. കോശങ്ങൾക്ക് വേണ്ട എനർജി എല്ലാം കൊടുക്കുന്നത് ഈ കൊഴുപ്പാണ്. കാരണം നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിലെ പ്രോട്ടീൻ ആണല്ലോ ഈ കൊഴുപ്പായിട്ട് വരുന്നത്. അപ്പം നമ്മളുടെ കോശങ്ങൾക്കെല്ലാം വേണ്ട എനർജി കൊടുക്കുന്നത് ഈ കൊഴുപ്പുകളാണ്. പക്ഷെ ഇത് അമിതമായി കൂടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഹാർട്ടിൽ വന്ന് അടിയുകയും ധമനികളിൽ വന്ന് അടിയുകയും കൊഴുപ്പ് ധാരാളമായി അടിഞ്ഞ് നമുക്ക് അറ്റാക്ക് പോലുള്ള കംപ്ലയിൻസും ബ്ലോക്ക് പോലുള്ള കംപ്ലയിൻസും വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ ഡയബറ്റിക് പേഷ്യൻസും പ്രത്യേകിച്ച് ഹാർട്ട് കംപ്ലൈൻ്റ് ആയിട്ട് എന്തെങ്കിലും മെഡിസിൻ എടുക്കുന്ന പേഷ്യൻസ് ആണ് നിങ്ങളെന്നുണ്ടെങ്കിൽ 150-ന് താഴെ തന്നെ കൊളസ്ട്രോൾ ലെവൽ നിർത്താൻ വേണ്ടിയിട്ട് ശ്രമിക്കണം. ട്രൈഗ്ലിസറൈഡ്സ് കൂടാനുള്ള പ്രത്യേക കാരണങ്ങൾ ഞാൻ ആദ്യമേ പറഞ്ഞിരുന്നു. നമ്മുടെ തെറ്റായ ഭക്ഷണ രീതി തന്നെയാണ്. അമിതമായ അളവിൽ റെഡ് മീറ്റ് കഴിക്കുന്നതും എക്സസൈസ് ഇല്ലായ്മയും അതുപോലെ തന്നെ ചില ഏതെങ്കിലും നമ്മൾ മെഡിസിൻസ് ധാരാളമായിട്ട് സ്ഥിരമായി കഴിക്കുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് കൊളസ്ട്രോൾ വരാൻ സാധ്യതയുണ്ട്. പിന്നെ ഈ നമ്മൾ ധാരാളമായിട്ട് ഈ മൈദ, എണ്ണക്കടികളും എണ്ണപ്പലഹാരങ്ങളും ബേക്കറിയൊക്കെ സ്ഥിരമായി കഴിക്കുന്നവരാണെങ്കിലും ഈ ട്രൈഗ്ലിസറൈഡ്സ് ലെവൽ കൂടാൻ ചാൻസ് ഉണ്ട്. ട്രൈഗ്ലിസറൈഡ്സ് എല്ലാം കൂടിക്കഴിഞ്ഞാൽ നമുക്ക് വരാവുന്ന കോംപ്ലിക്കേഷൻസ് ആണ് ഹാർട്ടിലെ ബ്ലോക്ക്, അതുപോലെ തന്നെ കാർഡിയാക് അറസ്റ്റ്, നമുക്ക് ലിവർ സിറോസിസ്, അതുപോലെ തന്നെ ഡയബറ്റീസ് കൂടാം, നമുക്ക് ഹോർമോണൽ വേരിയേഷൻസ് വന്ന തൈറോയ്ഡ് പോലത്തുള്ള കംപ്ലയിൻസ് എല്ലാം വരാൻ സാധ്യതയുണ്ട്. അമിതമായി മദ്യപിക്കുന്നവരിലും നമ്മുടെ കൊളസ്ട്രോൾ ലെവൽ കൂടുന്നുണ്ട്. അതിന് പ്രധാന കാരണം നമ്മുടെ കരളാണ് മദ്യത്തെ നിർവീര്യമാക്കുന്നത്. നമ്മൾ അമിതമായ അളവിൽ മദ്യപിക്കുമ്പോൾ കാർബോഹൈഡ്രേറ്റിൻ്റെ അളവ് കൂടുകയും ഇത് ട്രൈഗ്ലിസറൈഡ്സിലേക്ക് ഫോം ചെയ്യുകയും ചെയ്യുന്നു. അതുപോലെ തന്നെ ഇത് പതിയെ പതിയെ ലിവർ സിറോസിസും അതുപോലെ തന്നെ ആദ്യം നമുക്ക് ഫാറ്റി ലിവറായിട്ടായിരിക്കും കാണുക, പിന്നെ നമുക്കത് ലിവർ സിറോസിസിലേക്കാവാം, പിന്നെ ലിവർ ഫെയിലിയർ വരെ ആവാൻ സാധ്യതയുണ്ട്. ഈ ട്രൈഗ്ലിസറൈഡ്സ് കൂടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ശരീരം കാണിക്കുന്ന ലക്ഷണങ്ങളാണ് അമിതമായ ക്ഷീണം, നമുക്ക് നടക്കുമ്പോഴൊക്കെ ഒന്ന് ഇരിക്കാൻ തോന്നുക, അതുപോലെ തന്നെ ഉറങ്ങിയാൽ നല്ല ഉറക്കം ശരിയാവാതിരിക്കുക തുടങ്ങിയ ബുദ്ധിമുട്ടുകളെല്ലാം. ട്രൈഗ്ലിസറൈഡ്സ് കൂടാനുള്ള പ്രധാന കാരണം നമ്മൾ അമിതമായ അളവിൽ red meat, beef, pork, mutton പോലുള്ള ഭക്ഷണങ്ങളും അതുപോലെ തന്നെ ഈ എണ്ണക്കടികളും ബേക്കറി പലഹാരങ്ങളും മൈദയെല്ലാം ധാരാളം വാങ്ങി കഴിക്കുന്നത് നമുക്ക് കൊളസ്ട്രോൾ ലെവൽ കൂട്ടും. ഇപ്പോഴത്തെ കുട്ടികളൊക്കെ സ്കൂളിൽ വിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കൂടുതലും ബേക്കറി പലഹാരങ്ങൾ കഴിക്കാൻ നല്ല ടെൻഡൻസിയാണ്. ഈ ബർഗർ, ഷവർമ എല്ലാം കഴിക്കുന്നത് മൂലം നമ്മൾക്ക് രക്തത്തിൽ കൊളസ്ട്രോളിൻ്റെ അളവ് കൂടുന്നുണ്ട്. ട്രൈഗ്ലിസറൈഡ്സ് അമിതമായ അളവിൽ കൂടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് 150 മുതൽ 200 വരെയെല്ലാം നമുക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ഭക്ഷണത്തിലൂടെ തന്നെ കൺട്രോൾ ചെയ്യാൻ സാധിക്കും. ഒരു 200 250 ലെവലൊക്കെ എത്തിയിട്ടുണ്ടെങ്കിൽ നമുക്ക് പേഷ്യൻറ്റിൻ്റെ ആരോഗ്യസ്ഥിതി അനുസരിച്ച് മെഡിസിൻ നൽകേണ്ടതാണ്. കാരണം അവർ ഡയബറ്റിക്കോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഹാർട്ട് റിലേറ്റഡ് ആയ കംപ്ലയിൻസിനൊക്കെ മരുന്ന് കഴിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ അവരുടെ ആരോഗ്യസ്ഥിതി നോക്കിയിട്ട് മാത്രമേ നമുക്ക് മെഡിസിൻ കൊടുക്കാൻ സാധിക്കുകയുള്ളൂ. അമിതമായ അളവിൽ ട്രൈഗ്ലിസറൈഡ്സ് നമ്മുടെ ശരീരത്തിൽ കൂടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കാർഡിയാക് അറസ്റ്റും അതുപോലെ തന്നെ ബ്ലോക്കും സ്ട്രോക്കും പോലുള്ള കംപ്ലയിൻസ് വരാൻ സാധ്യതയേറെയാണ്. പതിയെ പതിയെ ഇത് ഗ്രേഡ് 1 ഫാറ്റി ലിവറിൽ നിന്ന് തുടങ്ങി ലിവർ സിറോസിസും അതുപോലെ തന്നെ ലിവർ ഫെയിലർ വരെ ആവുന്നുണ്ട്. അടുത്തതായിട്ട് LDL ആണ്. LDL എന്ന് പറയുമ്പോൾ ലോ ഡെൻസിറ്റി ലിപ്പോ പ്രോട്ടീൻ. ഞാൻ ആദ്യമേ പറഞ്ഞിരുന്നു, ഇത് എപ്പോഴും 130-ന് താഴെ മാത്രമേ വരാൻ പാടുള്ളൂ. ഇത് 130 മുതൽ 200 വരെയെല്ലാം വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ ജീവിതശൈലി ഭക്ഷണത്തിലൂടെയും എക്സസൈസിലൂടെയെല്ലാം കൺട്രോൾ ചെയ്യാൻ സാധിക്കും.
ഇതെല്ലാം നമ്മുടെ രക്തത്തിലൂടെ പ്രോട്ടീനായിട്ടാണ് പോകുന്നത്. അതുകൊണ്ട് തന്നെ ഇത് കാണാനായിട്ട് അല്ലെങ്കിൽ ഇതിൻ്റെ കൺസിസ്റ്റൻസി എന്ന് പറയുന്നത് ഒരു മെഴുക് പോലെയായിരിക്കും. ഇത് ധാരാളമായിട്ട് നമ്മൾ രക്തത്തിൽ അടിഞ്ഞിട്ടുണ്ടെങ്കിൽ നേരെ പോയിട്ട് നമ്മുടെ ഹാർട്ടിലും അതുപോലെ തന്നെ ധമനികളിലെല്ലാമാണ് പോയി അടിയുക. ഇതുവഴി നമുക്ക് ബ്ലോക്ക് ഉണ്ടാവാനും അതുപോലെ തന്നെ അറ്റാക്ക് പോലുള്ള കാര്യങ്ങൾ ഉണ്ടാവാനായിട്ട് സാധ്യതയേറെയാണ്. ഇനി LDL കൂടാനുള്ള കാരണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. LDL കൂടാനുള്ള കാരണവും നമ്മൾ കഴിക്കുന്ന ഭക്ഷണം തന്നെയാണ്. ധാരാളമായിട്ട് റെഡ് മീറ്റ് കഴിക്കുകയും എണ്ണക്കടികളും എണ്ണ പലഹാരങ്ങളും അതുപോലെ തന്നെ നമ്മൾ നല്ല പോഷകാഹാരങ്ങളും ഹെൽത്തി ഫുഡെല്ലാം കഴിക്കാത്തത് വഴി നമുക്ക് LDL കൂടുന്നുണ്ട്. ഈ LDL കൂടി കഴിഞ്ഞാലും നമുക്ക് ഹാർട്ടിൽ ഉണ്ടാവുന്ന അറ്റാക്ക് അല്ലെങ്കിൽ ഹാർട്ടിൽ ഉണ്ടാവുന്ന ബ്ലോക്ക്, അതുപോലെ തന്നെ ലിവർ ഫെയിലിയറും ലിവർ സിറോസിസും എല്ലാം വരാനായിട്ട് സാധ്യത കൂടുതലാണ്. VLDL എന്ന് പറയുമ്പോൾ എപ്പോഴും 25-ന് താഴെ മാത്രമേ വരാൻ പാടുള്ളൂ. ഈ VLDLൻ്റെ 60% ട്രൈഗ്ലിസറൈഡ്സിൻ്റെ പാർട്ടിക്കിൾസ് ആണ്. അപ്പോൾ VLDL കൂടാനുള്ള കാരണവും നമ്മുടെ ഭക്ഷണം തന്നെയാണ്. നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ ധാരാളമായിട്ട് റെഡ് മീറ്റും high protein, high fat, high oxalate ഇങ്ങനെയാണ് നമ്മൾ പറയുക. അപ്പോൾ ഇത്രയും ഒരുപാട് ഫാറ്റും ഒരുപാട് പ്രോട്ടീനുള്ള ഭക്ഷണങ്ങൾ കഴിക്കുന്നത് വഴി നമ്മൾക്ക് VLDL കൂടുന്നുണ്ട്. VLDL കൂടി കഴിഞ്ഞാൽ നമുക്ക് ഹാർട്ടിലെ ബ്ലോക്കും അറ്റാക്കും അതുപോലെ തന്നെ ഗ്രേഡ് 1 ഫാറ്റി ലിവർ മുതൽ തുടങ്ങി ലിവർ ഫെയിലർ വരെ ആവുന്നുണ്ട്. നമുക്ക് പൊതുവേ കൊളസ്ട്രോൾ ഏത് തരം കൊളസ്ട്രോൾ ആണെങ്കിലും കൂടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് അമിതമായ ക്ഷീണവും തളർച്ചയും വിളർച്ചയും നടക്കാനുള്ള ബുദ്ധിമുട്ടും ഉറക്കമില്ലായ്മയെല്ലാം അനുഭവപ്പെടുന്നതാണ്. അടുത്തതായിട്ട് HDL. HDL ആണ് ഏറ്റവും നല്ല കൊളസ്ട്രോൾ. ബാക്കി ഞാൻ പറഞ്ഞിട്ടുള്ള 3 കൊളസ്ട്രോളും ചീത്ത കൊളസ്ട്രോളാണ്. HDL മാത്രമാണ് നമുക്ക് ശരീരത്തിലേക്കുള്ള നല്ല കൊളസ്ട്രോൾ. നമ്മുടെ ഹൃദയത്തിനെയും ധമനികളെല്ലാം വളരെ നല്ല രീതിയിൽ ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണ് HDL. HDL എപ്പോഴും നമുക്ക് 60-ന് മുകളിൽ തന്നെ നിൽക്കണം. HDL കൂടാനായിട്ട് നമ്മൾക്ക് നല്ല ഹെൽത്തി ഡയറ്റും ഹെൽത്തി ഫുഡും അനിവാര്യമാണ്. നമ്മൾ കഴിക്കുന്ന നാരുള്ള ഭക്ഷണങ്ങളും ഇലക്കറികളും അതുപോലെ തന്നെ ധാരാളം വെജിറ്റബിൾസ് എല്ലാം കഴിക്കുന്നത് വഴി നമ്മുടെ ശരീരത്തിൽ HDLൻ്റെ അളവ് കൂടുന്നതാണ്. നിങ്ങൾക്കിനി എങ്ങനെ കൊളസ്ട്രോൾ കണ്ടുപിടിക്കാം? നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. ഞാൻ നമ്മുടെ വീഡിയോയുടെ തുടക്കത്തിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്. ലിപ്പിഡ് പ്രൊഫൈൽ ടെസ്റ്റ് ചെയ്യുന്നത് വഴി നമുക്ക് നമ്മുടെ ശരീരത്തിലെ കൊളസ്ട്രോൾ ലെവൽ അറിയാൻ കഴിയും. പിന്നെ നമ്മുടെ ശരീരം കാണിച്ചു തരുന്ന ചില ലക്ഷണങ്ങളുണ്ട്. ഞാൻ പറഞ്ഞ പോലെ ക്ഷീണം, തളർച്ച, നമ്മൾ കണ്ണിൻ്റെ അടിയിൽ ചെറിയ തടിപ്പ് കാണുക. അപ്പോൾ നമുക്ക് തന്നെ തോന്നും ഒന്ന് പോയി കൊളസ്ട്രോൾ ചെക്ക് ചെയ്താലോ എന്ന്. അപ്പോൾ ഇതിലൂടെയെല്ലാം നമുക്ക് കൊളസ്ട്രോളിൻ്റെ ലെവൽ അറിയാൻ കഴിയും. നമ്മൾ ഏത് ടൈപ്പ് കൊളസ്ട്രോൾ ആണെന്നുണ്ടെങ്കിലും പേഷ്യൻറ്റിൻ്റെ ആരോഗ്യസ്ഥിതി അനുസരിച്ച് അതുപോലെ തന്നെ അവരുടെ പ്രായം കണക്കിലെടുത്തിട്ടാണ് നമ്മൾ മരുന്നുകൾ കൊടുക്കുക. അപ്പം നമ്മൾ തുടക്കത്തിൽ തന്നെ കൊളസ്ട്രോൾ കണ്ടുപിടിച്ചിട്ട് അതിനാവശ്യമായ ട്രീറ്റ്മെൻറ്റും ഫുഡും ഡയറ്റെല്ലാം മാനേജ് ചെയ്യണം. ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ ജീവന് തന്നെ ഇത് വളരെ അപകടകാരിയാണ്. ഇനി നമുക്ക് നമ്മുടെ ജീവിതശൈലിയിലൂടെ എങ്ങനെ കൊളസ്ട്രോൾ കൺട്രോൾ ചെയ്യാമെന്ന് നോക്കാം. അതിനായിട്ട് ആദ്യം വേണ്ടത് നമ്മൾ നല്ല ഹെൽത്തി ആയിട്ടുള്ള ഫുഡും വെജിറ്റബിൾസും ഇലക്കറികളും കഴിക്കുക എന്നതാണ്. കൊളസ്ട്രോൾ കൂടാനുള്ള പ്രധാന കാരണം ഞാൻ പറഞ്ഞിരുന്നു നമ്മളുടെ തെറ്റായ ജീവിതശൈലിയും ഭക്ഷണരീതിയും തന്നെയാണെന്ന്. അപ്പം നല്ല ഫുഡ്, അതായത് പ്രോട്ടീൻസും ഫാറ്റും ഓക്സലേറ്റും എല്ലാം കുറഞ്ഞ ഭക്ഷണം വേണം നമ്മൾ കഴിക്കാനായിട്ട്. അപ്പോൾ നമ്മൾക്ക് എന്തൊക്കെ ഭക്ഷണം ആദ്യം തന്നെ കഴിക്കാമെന്ന് നോക്കാം. ധാരാളമായിട്ട് ഇലക്കറികൾ കഴിക്കാം, നാരുള്ള ഭക്ഷണങ്ങൾ കഴിക്കാം, ഫ്രൂട്ട്സ് കഴിക്കാം. പക്ഷേ ഫ്രൂട്ട്സൊക്കെ കഴിക്കുമ്പോൾ നിങ്ങൾ വെജിറ്റബിൾസ് കട്ട് ചെയ്തിട്ട് തന്നെ കഴിക്കണം. നമ്മൾ ഒരിക്കലും അത് ജ്യൂസ് ഫോമിലേക്കാക്കി കഴിക്കരുത്. ജ്യൂസ് ഫോമിലേക്ക് ആക്കുമ്പോൾ അതിൻ്റെ ഫൈബറൊക്കെ ഒന്നും ഇല്ലാണ്ടായി പോകും. അതുകൊണ്ട് എപ്പോഴും കട്ട് ചെയ്ത് കഴിക്കുന്നതാണ് ഏറ്റവും നല്ലത്.
രാത്രി അതുപോലെ തന്നെ ലഘുഭക്ഷണം കഴിക്കുക. അപ്പോൾ നിങ്ങൾ നല്ല വണ്ണമുള്ളവരെ കാണുന്നുണ്ടെങ്കിൽ ഒരു 6 മണിക്ക് മുന്നേ ഭക്ഷണം കഴിക്കണം. അതുപോലെ തന്നെ ലഘുഭക്ഷണമായിട്ട് ഫ്രൂട്ട്സ് മാത്രം അല്ലെങ്കിൽ വെജിറ്റബിൾസ് മാത്രമായിട്ട് കഴിക്കുന്നതായിരിക്കും കൂടുതൽ നല്ലത്. പിന്നെ ഒമേഗ 3 ഫാറ്റി ആസിഡ്സ് അടങ്ങിയിട്ടുള്ള ചെറിയ മത്സ്യങ്ങളും ചാള, അയിലൊക്കെ വളരെയധികം നല്ലതാണ് നമ്മുടെ ശരീരത്തിന്. ഇപ്പോൾ ഒരു മീനെണ്ണ ഗുളിക കഴിച്ചാലും വലിയ പ്രശ്നമൊന്നുമില്ല. അതുപോലെ തന്നെ പ്രോബയോട്ടിക് ആയിട്ടുള്ള തൈരും നല്ലതാണ്, നമ്മുടെ ശരീരത്തിന് നല്ല ബാക്ടീരിയ തരുന്ന ഒന്നാണത്. അപ്പോൾ അത് കഴിക്കുന്നത് വളരെയധികം നല്ലതാണ്. പിന്നെ ആൻറ്റി ഓക്സിഡൻസ് അടങ്ങിയിട്ടുള്ള ഇഞ്ചി, വെളുത്തുള്ളി, മഞ്ഞൾ നമ്മുടെ ഭക്ഷണത്തിൽ കുറച്ച് കൂടുതൽ ചേർത്താലും കുഴപ്പമൊന്നുമില്ല. ഇപ്പോൾ ഇഞ്ചിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ വെളുത്തുള്ളിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഡൈജഷനെ പെട്ടെന്ന് ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണത്. അപ്പോൾ നമ്മുടെ ഭക്ഷണത്തിൽ കുറച്ചധികം വെളുത്തുള്ളി ചേർത്താലൊന്നും പ്രത്യേകിച്ച് ദോഷമൊന്നുമില്ല, നല്ലത് തന്നെയാണ്. അതുപോലെ വെള്ളരി എല്ലാം കുറയ്ക്കുന്നതായിരിക്കും കുറച്ചും കൂടി നല്ലത്. പിന്നെ തവിടെല്ലാം മാറ്റിയ ഭക്ഷണം കഴിച്ചാൽ കുറച്ചും കൂടി നിങ്ങൾക്ക് നല്ലതായിരിക്കും. ഇനി അതുപോലെ എന്തൊക്കെ ഭക്ഷണം കഴിക്കരുത് എന്ന് നോക്കാം. ആദ്യം തന്നെ റെഡ് മീറ്റ്. റെഡ് മീറ്റ് എന്ന് പറയുമ്പോൾ അറിയാം നിങ്ങൾക്ക്, ബീഫ്, പോർക്ക്, മട്ടൺ കംപ്ലീറ്റ് ആയിട്ട് നിങ്ങൾ ഒഴിവാക്കണം. ഇനി എന്തൊക്കെ ഭക്ഷണം കഴിക്കാൻ പാടില്ല എന്ന് നോക്കാം. അത് ആദ്യം തന്നെ നമ്മൾ റെഡ് മീറ്റ് പൂർണ്ണമായിട്ടും ഒഴിവാക്കണം. ബീഫ്, പോർക്ക്, മട്ടൺ കംപ്ലീറ്റ് ആയിട്ട് നിങ്ങൾ ഒഴിവാക്കുക. അതുപോലെ തന്നെ പാലൊക്കെ നിങ്ങൾ കുടിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ ഒന്നുകിൽ ഫാറ്റ് ഫ്രീ ആയിട്ടുള്ള പാൽ ഉപയോഗിക്കുക, ഇല്ലാന്നുണ്ടെങ്കിൽ പാൽ തിളപ്പിക്കുമ്പോൾ അതിന് പാട നീക്കം ചെയ്തിട്ട് ഉപയോഗിക്കണം. അതുപോലെ തന്നെ മുട്ടയൊക്കെ കഴിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ മുട്ടയുടെ മഞ്ഞ മാറ്റിയിട്ട് വെള്ളം മാത്രം കഴിക്കണം. പിന്നെ ചിക്കൻ ആണെങ്കിലും മീനാണെങ്കിലും നിങ്ങൾ കഴിക്കുമ്പോൾ കറി വെച്ച് മാത്രം കഴിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ഫ്രൈഡ് ഐറ്റംസ് എല്ലാം പൂർണ്ണമായിട്ട് ഒഴിവാക്കേണ്ടതാണ്. അതുപോലെ തന്നെ എണ്ണക്കടികളും എണ്ണ പലഹാരങ്ങളും ബേക്കറി ഐറ്റംസ്, ഈ പൊറോട്ട, അങ്ങനെ മൈദയുടെ ഐറ്റംസ് ഒക്കെ നിങ്ങൾ പൂർണ്ണമായിട്ടും ഒഴിവാക്കണം. അതുപോലെ ധാരാളം മധുരം അടങ്ങിയിട്ടുള്ള സാധനങ്ങൾ, ഷുഗർ സിറപ്പ്, നമ്മളുടെ ഈ ഐസ്ക്രീം, ചോക്ലേറ്റ്, അതുപോലെ തന്നെ പുറത്തുനിന്ന് വാങ്ങിക്കുന്ന മധുരപാനീയങ്ങളെല്ലാം നിങ്ങൾ ഒഴിവാക്കേണ്ടതാണ്. അതുപോലെ തന്നെ ഈ ഡയറ്റിൻ്റെ കൂടെ നമ്മൾ റെഗുലർ ആയിട്ടുള്ള എക്സസൈസ് കൂടെ ഫോളോ ചെയ്യേണ്ടതാണ്. ആഴ്ചയിൽ 5 ദിവസമെങ്കിലും 45 മുതൽ 1 മണിക്കൂർ വരെ കണ്ടിന്യൂസ് ആയിട്ട് നിങ്ങൾ എക്സസൈസ് ചെയ്യാൻ ശ്രമിക്കുക. ഈ ഡയറ്റും എക്സസൈസും ഫോളോ ചെയ്യുന്നതിൻ്റെ കൂടെ തന്നെ നിങ്ങളുടെ കൊളസ്ട്രോൾ ലെവൽ അനുസരിച്ച് അതിനാവശ്യമായ മരുന്ന് കൂടി എടുക്കേണ്ടതാണ്. എന്നാൽ മാത്രമാണ് നിങ്ങൾക്ക് കൊളസ്ട്രോൾ ലെവൽ കുറയ്ക്കാൻ സാധിക്കുകയുള്ളൂ. ഇന്ന് ഹോമിയോപ്പതിയിലൂടെ കൊളസ്ട്രോളിന് വളരെ ഫലപ്രദമായ ചികിത്സ ലഭ്യമാണ്. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Thank.